എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന കൊമ്പൻ എന്ന് പറയുന്നത് കോട്ടയംകാരുടെ അഭിമാനം, പല്ലാട്ട് തറവാടിന്റെ ഐശ്വര്യം. അതെ, പല്ലാട്ട് ബ്രഹ്മദത്തനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ഈ കൊമ്പന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇത് ഇപ്പൊ ഞാൻ എന്താണ് ഈ രണ്ട് പഴം കൊടുത്തെന്ന് ആൾക്കാർ ചോദിക്കും. ഈ ഇവിടെ കൂടെ നിൽക്കുന്ന ആനയുടെ ആളുകളൊന്നും പഴം കൂടുതൽ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു അല്ലേ. അങ്ങനെ പല്ലാട്ട് ബ്രഹ്മദത്തന്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. വഴി നടത്തുന്നത് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശരത്. നമസ്കാരം.
നമസ്കാരം.
ബാക്കില് ആളുടെ വണ്ടിയൊക്കെ ഉണ്ട് അല്ലെ? പരിപാടിക്ക് വേണ്ടി തൃശ്ശൂരിൽ വന്നതാണ്. അപ്പൊ തൃശ്ശൂരിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. കോട്ടയംകാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അവിടെയല്ല. സത്യത്തില് ബ്രഹ്മദത്തന്റെ വീടും നാടും ഒക്കെ വളരെ മനോഹരമാണ് അല്ലേ?
അതെ,
ആ ഭാഗത്ത് വന്നിട്ടാണ് ശരിക്കും എടുക്കേണ്ടത്. പക്ഷെ നമ്മൾ തൃശ്ശൂരിലായതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും ആദ്യമേ ഇതിന്റെ ഉടമസ്ഥനോടൊരു നന്ദി പറയാണ്. കാരണം ചോദിച്ച വഴിക്ക് തന്നെ വീഡിയോ എടുത്തോളൂ എന്നുള്ള ആ സമ്മതം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ വന്ന് സംസാരിക്കാൻ പറ്റുന്നത്. എന്തായാലും ആ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പം തൃശ്ശൂരിൽ ഇപ്പം എപ്പോഴാണ് വന്നത്?
ഇപ്പം ഇന്നലെ വന്ന.
ഇന്നലെ വന്നു. അപ്പൊ പാറമേക്കാവിന്റെ പൂരം, പിന്നെ ഇന്നിപ്പം തിരുവമ്പാടി.
തിരുവമ്പാടിയിൽ.
ഓക്കെ. എന്താണ് ബ്രഹ്മദത്തന്റെ ഒരു സ്വഭാവത്തിലെ പ്രത്യേകത?
അവന്ന് പറഞ്ഞാൽ ആളൊരു ശാന്ത ശാന്തനാണ്, ആരോടും ശല്യമൊന്നുമില്ല.
ഉം ഉം
പിന്നെന്താ പറയുക,
പിന്നെന്താ പറയാ, ബ്രഹ്മദത്തൻ ഒരു വളരെ സ്ലോ ആയിട്ടാണ്.
അതല്ല ആളാ എല്ലാ കാ പുള്ളിയുടെ കാര്യങ്ങളെല്ലാം പതിയെ ചെയ്യുള്ളൂ പുള്ളി.
ആ അതൊന്ന് പറയോ എങ്ങനെയാ, അതായത് എന്തൊക്കെയാ? ആ ആ
പിന്നെ എന്താ പറയുക,
ഭക്ഷണം കഴിക്കുന്നതോ എല്ലാം പതുക്കെയാണ്.
എല്ലാം സാവധാനമുള്ളൂ,
ഉം ഇപ്പം കുളിക്കാനൊക്കെ കിടക്കുമ്പോ അതെ
പതിയേ ഉള്ളൂ.
പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല,
ആ, അപ്പൊ നിങ്ങൾ അങ്ങനെ വളരെ ക്ഷമയോടുകൂടെ കാത്തു നിൽക്കണം അല്ലേ എന്ത് കാര്യത്തിനും?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പരിപാടിക്കൊക്കെ പോകുമ്പോ ഇപ്പൊ ചില കാര്യങ്ങൾ പറയുമ്പോ എന്ത് ചെയ്യും? അങ്ങനെയുള്ള കുഴപ്പമില്ല.
അതങ്ങനെ പരിപാടിക്കൊന്നും കുഴപ്പമില്ല, ഈ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മാത്രം.
അത് ശരി, പരിപാടിക്ക് ആള് ലെവല് വേറെ.
എന്നാലും താമസം ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യും.
ആ
എല്ലാ അമ്പലങ്ങളിലുള്ള എഴുന്നള്ളിപ്പുകൾ അത്രേ ഉള്ളൂ.
ആ
പിന്നെ വലിച്ചു വാരിയുള്ള പരിപാടിയൊന്നുമില്ല.
ഉം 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 ഉം
ഇപ്പോൾ ഇത്ര രണ്ട് ദിവസം പരിപാടി എടുത്താൽ മൂന്നാല് ദിവസം റെസ്റ്റായിരിക്കും. അങ്ങനെയുള്ള പരിപാടികളാണ് ഏറ്റവും കൂടുതൽ ആനകൾ എടുക്കുന്നത്.
ഉം. ഓക്കെ. ഇപ്പൊ കേറിയിട്ട് എത്ര നാളായി
ഞാനിപ്പോൾ ഒരു ഇന്നലെ പറഞ്ഞാണെങ്കിൽ ഒരു ഏഴ് കൊല്ലത്തോളമായി.
അടുപ്പിച്ച്? ആ
അടുപ്പിച്ചല്ല, അതിൻ്റെ ഇടയിലൊരു മൂന്ന് കൊല്ലം മാറിയായിരുന്നു.
ആ ആ
അതെന്ന് പറഞ്ഞാൽ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അത് മാറിയില്ല
ആ ഓ ഓക്കെ. ആ, അപ്പം ഇതിനു മുമ്പും ആ, അയച്ചിട്ടുണ്ട് അല്ലേ?
നിന്നിട്ടുള്ള ഓമൻചാറിൻ്റെ കൂടെ ഉള്ളതാണ്.
ആ, ആ ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ
ഓ ഓക്കെ ഓക്കെ. ആ, ശരിക്കും ഈ ബ്രഹ്മദത്തന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു കൂട്ടുകെട്ടാണ് എല്ലാവരുടെ മനസ്സിലും ഉള്ളത് അല്ലേ?
അതെ അതെ.
അതിന്റെ എന്താ പറയാ, ലാസ്റ്റ് ദിവസം വന്ന് കണ്ടതും അതൊക്കെ എല്ലാ അനുപ്രേമികളുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ള കാര്യങ്ങളാണ്.
ഓക്കെ,
അപ്പം ആളുടെ കൂടെ നിന്നിട്ട് ആള് പഠിപ്പിച്ച കാര്യങ്ങളായിരിക്കുമല്ലോ കൂടുതൽ ബ്രഹ്മദത്തൻ അല്ലെ?
ആ ഉണ്ട്. അതെ,
എന്തൊക്കെയാ ആളുടെ ഒരു പ്രത്യേകത?
ആളുടെ രീതി എന്ന് പറഞ്ഞാൽ ആളെല്ലാം പതിയാ.
ആള് പതിയാണ്.
അപ്പം ആന അതേപോലെ തന്നെ പത്ത് മുപ്പത് കൊല്ലമായിട്ട് വന്ന കാലം തൊട്ട് പുള്ളിയാണ് കയറുന്നത്.
ഓ ആ ആ
അപ്പം ആ പുള്ളിയുടെ ഒരു ശൈലിയിൽ ആന പോകും. ഇപ്പം നമ്മളിപ്പോൾ പുതിയ പിള്ളേർ വന്നിട്ട് വേഗം എല്ലാം നടക്കണമെന്ന് വെച്ചാൽ നടക്കില്ല.
അത് ശരി. ആ ആ
പുള്ളിക്ക് ഇരിക്കാനും കിടക്കാനൊക്കെ ഒരു സാവധാനമായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ കിടക്കും.
ആ ആ ആ
നമ്മളിങ്ങനെ പറഞ്ഞിട്ടിരിക്കുക, ആ ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ. അപ്പം ആളുടെ ഒരു ശൈലിയാണ് മൂപ്പർക്ക് എപ്പോഴും ഉള്ളത് അല്ലേ?
അതത്രേ ഉള്ളൂ.
അപ്പൊ അത് നിങ്ങളും തുടർന്നു
പുള്ളിയുടെ മുക്കാഭാവം പുള്ളിയുടെ ചിട്ടവട്ടങ്ങളാണ്.
ഉം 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 ചെയ്യുന്നത്.
പുള്ളി പഠിപ്പിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ആന ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളും അതിലൂടെ തന്നെയാണ് ആനയുടെ മുന്നോട്ട് പോകുന്നത്.
ആ ഓക്കെ. ഇപ്പൊ ആനകൾക്ക് അതായത് പഠിച്ച കാര്യങ്ങള് അവര് പിന്നെ മറക്കുവോ, അല്ലെങ്കിൽ ചട്ടക്കാരൻ മാറുമ്പോ?
അങ്ങനെയൊന്നുമില്ല, മാറ്റാൻ ശ്രമിക്കാം, പക്ഷെ ഇതിനെയൊന്നും മാറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ല. ഉം കാര്യം
പ്രായത്തിൻ്റേതായതും പിന്നെ അത്രയും വർഷം ഒരാൾ തന്നെ കൈകാര്യം ചെയ്തിട്ട് അതിൻ്റെ ഒരു ഇതുണ്ട്.
അതെ അതെ. ഓക്കെ. എങ്ങനെയാ പൊതുവെ പരിപാടികളൊന്നും ഇല്ലാത്ത അവിടെ വീട്ടിലുള്ള ഒരു ദിവസം എങ്ങനെയാണ് ബ്രഹ്മദത്തന്റെ കാര്യങ്ങളൊക്കെ?
പൊതുവെ പരിപാടി ഇല്ലെങ്കിൽ ഞങ്ങളവിടെ രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ നടക്കാൻ പോകും.
ഉം. ആ
വഴി കൂടി പോണ പുല്ലൊക്കെ തിന്നും.
ആ ആ
പിന്നെ അവിടെ കുറച്ച് നേരം നിൽക്കും. അത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ പിന്നെ ആ പുള്ളിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ വീട്ടുകാരുള്ള ഇതാണ് ഒരു മണിക്കൂറോളം അവിടെ
ആ ആ ഓ വീട്ടിലെന്നും ഒരു മണിക്കൂർ. ആ ആ
അവിടെ അവല് കൊടുക്കും.
ഉം ഉം.
അതിനവിടെ പോയി നിൽക്കും, അടുക്കള വാതിൽക്കൽ പോയി നിൽക്കും. അത് കിട്ടാണ്ട് പോരില്ല. പിന്നെ ചേച്ചി അമ്മയുടെ അടുത്തു നിന്നാണെങ്കിലും അവിടെ ചേച്ചിയുടെ അടുത്തു നിന്നാണെങ്കിലും എന്തെങ്കിലും കിട്ടാണ്ട് പോരില്ല.
ആ, അമ്മയുടെ അടുത്തുനിന്ന് അല്ലേ? ആ, പോരില്ല, അവിടെ നിൽക്കും.
അതൊക്കെ പതിവുള്ളതാണ്.
ആ, അത് കാലങ്ങളായിട്ടുള്ള ശീലങ്ങളായോണ്ട് പിന്നെ ആൾക്കത് അത് കിട്ടിയാലേ പറ്റുള്ളൂ.
അത്ര അത് ഈ ആന മാത്രമല്ല, അവിടെ ഏതാന വന്നാലും ഇപ്പൊ പുറത്തുനിന്നൊരാ പുറത്തുനിന്നൊരു ഒരാന അവിടെ കൊണ്ടുവന്ന് നിർത്തിയാലും ഈ ആനക്ക് കൊടുക്കേണ്ട പരിഗണന അവർ ആനക്കും കൊടുക്കും.
ആ ആ ആ ആ ആ കൊടുക്കും. അതാണ് ആനയോടുള്ള ആ ഒരു സ്നേഹം അല്ലേ?
അത്രേ ഉള്ളൂ. അവർക്ക് മൃഗങ്ങളോട് ഭയങ്കര കാര്യമാണ്.
ഉം ഉം. വേറെ ഉണ്ടോ അവിടെ മൃഗങ്ങൾ? ആന അല്ലാതെ വേറെ?
അപ്പം മൃഗങ്ങളെ തറവാട്ടിൽ പശുക്കളുണ്ട്.
ആ
പിന്നെ പട്ടി, പൂച്ച.
ആ ആ ആ ശരി. അപ്പൊ തികച്ചും ഒരു മൃഗസ്നേഹികളായിട്ടുള്ള ആളുകളാണ്.
അത് കൊ അതായത് നമ്മുടെ കൊച്ചു മലയാളിക്ക് ഈ മൃഗങ്ങളോട് ഭയങ്കര കാര്യം.
ആ ആഹാ
പൂച്ചയാണ് പുള്ളിയുടെ മെയിനായിട്ടുള്ള കൂട്ടുകാർ.
ഓക്കെ. എങ്ങനെയാണ് അവർക്കൊക്കെ ആനയോട് ഇപ്പം വരുമ്പോ എങ്ങനെയാണ്?
അവർക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഉം അവിടെ എപ്പോഴും വേണമെങ്കിലും അടുത്ത് കുഴപ്പമില്ല.
അവർക്കപ്പോൾ ആ എപ്പോൾ വേണമെങ്കിലും അടുത്ത് വരും. പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും അവർ വരില്ല.
ആ
പിന്നെ അവിടെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ അവർ കുറച്ച് നേരം ആനയുടെ അടുത്ത് വന്ന് നിൽക്കും.
നിൽക്കും. ഓക്കെ. അപ്പൊ രാവിലെ നടക്കാൻ പോകും, അത് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞാൽ
ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്, വൈകുന്നേരം ചോറ്, പിന്നെ പട്ട, പുല്ല് അതൊക്കെയുള്ളൂ.
ഉം ഉം. ഉം. ഓ ആ എന്താ കൂടുതൽ കഴിക്കാൻ ഇഷ്ടം?
കൂടുതൽ അങ്ങനെയൊന്നും ഒരു ഇതില്ല പുള്ളിക്ക്.
ആ ആ പ്രത്യേകിച്ചിട്ട് ഇഷ്ടമൊന്നുമില്ല.
എല്ലാം ഒരേപോലെ തന്നെ പുള്ളി. എന്ത് കൊടുത്താലും പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ നേരത്തെയൊക്കെ പഴവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ ഒഴിവാക്കി നിർത്തിയേക്കുക.
ഉം ഉം ഉം.
എന്തായാലും വെച്ചാൽ അങ്ങനെ അങ്ങനെ ഒന്നും ഇങ്ങനെ കൊടുപ്പിക്കുന്നില്ല ആരെക്കൊണ്ടും.
ആ ഓ അങ്ങനെ.
പുറത്തുനിന്നാണെങ്കിലും നമ്മൾ വീട്ടിലാണെങ്കിലും ആരെങ്കിലും വന്നാലും ഒന്നും കൊടുക്കില്ല.
ആ
പിന്നെ നേരത്തെ ബിസ്ക്കറ്റ് സാധനമൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ നിർത്തലാക്കി.
ആ അതൊക്കെ നിർത്തി. അത് എന്തെങ്കിലും ഇങ്ങനെ ആനയ്ക്ക് എന്തെങ്കിലും ആ പൊതുവെ ഒഴിവാക്കി.
അങ്ങനെ സൂക്കേടൊന്നും വന്നിട്ടില്ല. നമ്മൾ പൊതുവെ ഒഴിവാക്കിയതാണത്.
ഓ
എന്തായാലും വെച്ചാൽ ആൾക്കാരുടെ ശല്യം കുറക്കാൻ വേണ്ടി ഒരാൾ കൊടുത്തു കഴിയുമ്പോൾ അടുത്ത ആൾ കണ്ട് അടുത്ത ആൾ മേടിച്ചിട്ട് വരും.
ഉം
അങ്ങനെ കഴിയുമ്പോൾ ആനയുടെ അടുത്ത് വരുന്ന ശല്യം കൂടുമ്പോൾ അങ്ങനെ മാറ്റി വിടുക.
ഉം. ആ Okay okay. ആ പിന്നെ അതായത് ഇപ്പം ഒരാ എന്ത് കഞ്ഞി ഉച്ചയ്ക്ക് കഴിക്കും, അത് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ചോറ്.
ചോറ് കൊടുക്കും
ആ അത് ശരി. അപ്പൊ കഞ്ഞി ചോറ്, രാവിലെ ഇപ്പൊ എന്താ അവൽ അവല് അപ്പൊ അതെല്ലാമാണ്.
അവല്.
ഇതൊക്കെ എന്നുമുള്ള ശീലങ്ങൾ തന്നെയാണ് അല്ലേ?
ആ പുറത്തോട്ട് വന്നാലും ഉണ്ട്.
പുറത്തേക്ക് വന്നാലോ?
നമ്മളാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയെങ്കിലും
ആ അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ വന്നപ്പോഴും നിങ്ങൾ രാവിലെ അവലൊക്കെ കൊടുത്തോ?
വെച്ച് കൊടുക്കും. ആ
അതൊക്കെ കൊടുത്തോ? ഉച്ചയ്ക്ക് ഇനി ചോറും കൊടുക്കും.
ഉച്ചയ്ക്ക് ചോറ് കൊടുക്കൂല, വൈകുന്നേരം കഞ്ഞി കൊടുത്തിട്ട് പരിപാടിക്ക് പോകും.
ഓ ആ ആ പരിപാടിക്ക് പോവും. Okay okay.
നമ്മൾ പുറത്താണെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കും.
ആ ആ ഒക്കെ നിങ്ങൾ സെറ്റായിട്ടാണ് വരിക.
അതിനുള്ള സാധനവും നമ്മൾ നമ്മൾ വണ്ടിയിൽ സേഫ്റ്റി ആയിട്ട് വരാ.
ഓക്കെ. പിന്നെ
പുറത്തെവിടെ വന്നാലും അങ്ങനെ തന്നെ, വീട്ടിൽ നിൽക്കണ പോലെ തന്നെ ഇവിടെ നമ്മൾ കൈകാര്യം ചെയ്യും.
ആ അത് ശരി. അത് എനിക്ക് തോന്നുന്നു എല്ലാരും അങ്ങനെ ചെയ്യാറില്ല. കാരണം പരിപാടിക്ക് പോകുമ്പോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് വരുമോ എന്ന് വെച്ചിട്ടൊക്കെ ആ അതൊക്കെ ആ പതിവൊക്കെ തെറ്റിക്കുന്നത് വരുന്നുണ്ട്. പക്ഷെ ഇവര് കൃത്യമായിട്ട് അതൊക്കെ
അത് അത് കൃത്യമായിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അതേപോലെ തന്നെ പോകണം, ഒരേപോലെ തന്നെ പോകണം.
കൊടുക്കും. ഓക്കെ. അവനറിയോ അവന്റെ നേരങ്ങള് അറിയോ?
അതൊക്കെ അറിയാം. ആ സമയമാകുമ്പോൾ കിട്ടും പുള്ളിക്ക്.
ആ വെള്ളമൊക്കെ കുടിക്കാൻ എങ്ങനെയാ?
വെള്ളം കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഉറക്കം?
ഉറക്കം ഇവിടെ ചിലയിടത്ത് കിടന്നുറങ്ങും, ചിലയിടത്ത് വീട്ടിൽ ചെന്നാലേ കിടന്നുറങ്ങും.
ആ വീട്ടിൽ ചെന്നാലേ ഉറങ്ങുള്ളൂ. നേരത്തെയൊക്കെ ഉറങ്ങുമോ?
അതങ്ങനെ സന്ദർഭം ആളില്ലാത്ത ഏരിയകൾ, പുള്ളിക്ക് ഒറ്റക്കായിരിക്കണം, അങ്ങനെയുള്ള ഇതൊക്കെ ഒരു ഇതുണ്ട്.
ആ ആ ആ
അവിടെയൊക്കെ കിടന്നുറങ്ങും.
അത് ശരി. അല്ലാത്ത സമയത്ത് പരിചയമില്ലാത്ത സ്ഥലത്താവുമ്പോ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്.
രാവിലെ എഴുന്നേൽക്കുന്നതോ? നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റുണ്ടാവില്ലേ?
നമ്മളെ വീട്ടിലാണെങ്കിൽ അവിടെ അഞ്ചര ആകുമ്പോൾ എണീക്കും, പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ കിടക്കും പുള്ളി.
ആ ആ ആ ആ ആ
പിന്നെ അഞ്ചര അവിടെ എല്ലായിടത്തും ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പുള്ളി കിടക്കും.
ഉം.
അത് പിന്നെ അഞ്ച് മണിയാകുമ്പോൾ ചേട്ടൻ എനിക്ക് ലൈറ്റ് ഇട്ടാലേ എണീക്കൂ.
അത് ശരി. രാവിലെ എണീറ്റ് ലൈറ്റ് ഇട്ടാ എണീക്കോ?
അത്ര. ആ അവിടെ തട്ടുമുട്ടും കേൾക്കുമ്പോൾ ചാടി എണീക്കുള്ളൂ.
ഓ ഇവന്റെ നീരുകാലത്തെ കുറിച്ചൊന്ന് പറയാം.
നീരുകാലം എന്ന് പറയണത് ജൂൺ മാസമാണ്.
ജൂൺ, ആ മഴക്കാലത്താണ്.
ജൂൺ ജൂലൈ ജൂലൈ ആകുമ്പോൾ കെട്ടും. ആ ജൂലൈ ആകുമ്പോൾ കെട്ടും.
ആ
ജൂലൈ കെട്ടി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം.
ഉം ഉം ആ സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാ?
മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം ചെയ്യണ കാര്യങ്ങൾ തന്നെ നമുക്ക് ചെയ്യാം.
അതെയോ? ഓ
ആർക്ക് വേണമെങ്കിലും എടുത്ത് പോവാം.
ആ ഹാ ഓക്കെ. അപ്പൊ നിങ്ങളൊക്കെ കൈകാര്യം ചെയ്യും?
ശല്യമൊന്നുമില്ല, ശല്യമൊന്നുമില്ല.
ആ ഓടിപ്പിക്കുക പരിപാടികളൊന്നുമില്ല, ഒന്നുമില്ല.
ഓ അതൊന്നുമില്ല.
അത് ഓമൻചേട്ടന്റെ സമയത്തും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെ ഓൻ ചേട്ടൻ അയച്ചെണ്ണ കിടക്കുമായിരുന്നു. നമ്മൾ പിന്നെ അയച്ചെണ്ണ ഇടയ്ക്കിടെ കെട്ടി നിർത്തും.
ആ
അത് കെട്ടി നിർത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
ആ ആ
പിന്നെ ഫ്രണ്ടിൽ നിന്ന് അഴിച്ചു വിടും.
ആ
അങ്ങോട്ട് നീക്കി നിർത്തി അവിടെ വൃത്തിയാക്കിയിട്ട് വൈകുന്നേരം ചോറൊക്കെ കൊടുത്ത് കെട്ടും.
ഉം ഓ ആ ഓക്കെ
അപ്പം ഞാനില്ലേലും ഇവന് കാര്യങ്ങൾ ചെയ്യാം. അവനൊരു ഇപ്പോൾ ഒരു എട്ട് കൊല്ലോളം ചെയ്യാനടുത്ത്.
ആണ്. Okay okay. അപ്പൊ ശരിക്കും നീരുകാലത്തും വലിയ മാറ്റങ്ങളൊന്നുമില്ല, പഴയ പോലൊക്കെ തന്നെ.
മാറ്റങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെ.
പുറത്തേക്ക് കൊണ്ടുപോകില്ല എന്ന് മാത്രമേ ഉള്ളൂ.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരേപോലെ തന്നെ, പുറത്തേക്ക് കൊണ്ടുപോകില്ലെന്നേ ഉള്ളൂ.
ആ കൂടെ നിന്നിട്ട് ഇപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഏഴു വർഷം എന്ന് പറഞ്ഞല്ലോ, ഏറ്റവും നല്ല ഒരു സന്തോഷമുള്ള ഓർമ്മകൾ, അനുഭവങ്ങൾ അങ്ങനെ ഒന്ന് പറയോ?
പോങ്ങളങ്ങനെയൊന്നുമില്ല.
ആ
ഇതിനെ സംബന്ധിച്ച് നമുക്കുള്ളതെന്ന് വെച്ചാൽ നല്ല നല്ല അമ്പലങ്ങളിൽ പോയി എഴുന്നള്ളിക്കാനുള്ള ഒരു അവസരം കിട്ടും.
ആ
അതായത് ഏറ്റുമാനൂര് ഒരുപാട് നല്ല നല്ല ക്ഷേത്രങ്ങളിൽ ആ ഭഗവാന്റെ കോലം കയറ്റാനുള്ള ഒരു അവസരം കിട്ടും.
ആ പോവാൻ പറ്റും. ആ ആളെങ്ങനെയാ കോലം ഒക്കെ?
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ തൃശ്ശൂർ പൂരത്തിന് രാത്രി ഇവിടെ പാറമേക്കാവിന്റെ കോലം കയറ്റാൻ ഒരു അവസരം കിട്ടി.
ആ ഉം ഓർമ്മ. ആ ആ ഓ ഭാഗ്യമാണ്.
അതൊക്കെ അപൂർവം കിട്ടുന്ന ഒരു കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
ആ, പിന്നെ ഏറ്റുമാനൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ ഒരു ക്ഷേത്രം അല്ലേ അവിടുത്തെ?
ആ
ഉം, എങ്ങനെയാണ് സ്ഥിരം?
അവിടുത്തെ ആറാട്ട് സ്ഥിരം ഇതാ.
ആ
ആറാട്ട് തിരിച്ചാറാട്ടിന് ഈ ആന മസ്റ്റാ.
ആ ആ ആ ആ അതിലെന്തെങ്കിലും പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുണ്ടോ?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കോലവും അവിടുത്തെ വെയിറ്റും അത്ര കിലോമീറ്ററുള്ള നടപ്പും ഇതൊക്കെ ഇതിനെ സംബന്ധിച്ച് ഇതിനൊന്നും ഒന്നുമല്ല.
ആ ആ ആ ആ ഒന്നുമല്ല. ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആനകളെ പോലെ ഇത് അഞ്ച് മണിക്കൂറാണെങ്കിലും ആ കോലം ആ ഭഗവാൻ മേലെ ഇരിക്കും സന്തോഷമായിട്ട്.
ആ ആ ആ ഓ
മറ്റുള്ള ആനകൾ കാണിക്കണ പോലെ തല വെട്ടിക്കുക തല വെട്ടിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ആ ഒന്നുമില്ല.
കേവലം കയറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് ഇറക്ക ഇറക്കുമ്പോഴേ വരെ ഫ്രീ ആവും.
അതിറക്കുമ്പോഴേ പിന്നെ ആള് ഓക്കെ.
അതങ്ങനെ മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് കൊല്ലങ്ങളായിട്ട് അങ്ങനെയാണ്.
ആ
അതിപ്പോ ഒരുമാതിരിപ്പെട്ട തെക്കോട്ടുള്ള ഒരുമാതിരിപ്പെട്ട അമ്പലങ്ങളിൽ ആറാട്ടായിട്ട് ഈ ആനയെ വിളിക്കണം.
ഉം ഉം ഉം
അതിപ്പോ എൻ്റെ അറിവിൽ ഇപ്പോൾ ശക്തികുളങ്ങരയിലൊക്കെ ഒരു മൂന്നാല് കൊല്ലം ഞാൻ പോയി അടുപ്പിച്ച് പരിപാടി നടത്തുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര ആറാട്ടാണ്.
ഉം ഉം ഉം
രാവിലെ നാല് മണിക്ക് ഇറങ്ങണം, പിറ്റേ ദിവസം നേരം വെളുത്ത് ആറ് മണിക്കാണ് അമ്പലത്തിൽ വന്നത്.
ആ ആ ആ
അതായത് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ നടക്കാനുണ്ട്.
ഓ
അപ്പം അത്ര മുഷിഞ്ഞ പരിപാടികളൊക്കെ ഈ ആന സിമ്പിളായിട്ട് എടുക്കണം,
ഉം ഉം ആൾക്ക് അതിലൊരു മുഷിപ്പില്ല.
ഒരു മുഷിപ്പില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അതാണ്.
ഭഗവാന്റെ കാര്യത്തിലൊരു മുഷിപ്പില്ല.
ആ
അതിന് വെച്ചിട്ട് അങ്ങോട്ട് പോകണമെന്ന് ഇങ്ങോട്ട് പോകണമെന്ന് അങ്ങനെയുള്ളൊരു ശല്യമൊന്നുമില്ല.
ആ
അത് അതിൻ്റെ കാര്യം നടത്താൻ വേണ്ടി അത് വന്നാൽ ആ ഭഗവാന്റെ കാര്യം സന്തോഷമാക്കിയിട്ട് വരിക.
Okay okay. ആരാണ് ആശാൻ?
ആശാന്മാരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആനക്കാരുടെ കൂടെ നിന്നിട്ടുണ്ട്.
ഒരുപാടുണ്ടോ? ഉം ഉം. എത്ര വയസ്സിലാ ആദ്യമായിട്ട് ഈ പണിക്ക് ഇറങ്ങുന്നത്?
ഞാനൊരു അഞ്ചാം ക്ലാസ്സൊക്കെ പുറത്ത് നിർത്തിയിട്ട് ഇറങ്ങിയതാണ്.
അഞ്ചാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി ഇറങ്ങി. അപ്പൊ ഏതാനായിരുന്നു ആ ആ
ഇന്നത്തെ കാലത്ത് ആലപ്പുഴ ജില്ലയിലായിരുന്നു.
ആലപ്പുഴ.
അന്ന് എൻ്റെ ശരിക്കും നാട് കൊച്ചിയാണ്,
ശരിക്കും നാടിപ്പോ എവിടെയാ? കൊച്ചി. അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് മൂവാറ്റുപുഴ.
ഇപ്പൊ മൂവാറ്റുപുഴ.
ഓക്കെ.
പണ്ട് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ആനകളുടെ കൂടെ ആയിരുന്നു. അന്ന് വെള്ളാപ്പള്ളിക്കും അവിടെ ഇഷ്ടംമാരെ ആനകളുണ്ടായി, അവരുടെ കൂട്ടത്തിലായിരുന്നു.
ആ ആ ആ ആ ആ ആ അപ്പൊ അന്ന് ആ ആ പ്രായത്തൊക്കെ വീട് വിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആന
അന്നൊക്കെ പോവാ, ഒരു ഹരം കയറി അങ്ങോട്ട് പോവാ. തൊഴിൽ പഠിക്കണമെന്നിട്ടല്ല, ആനകളെ കണ്ടപ്പോ ഒരു ആനകളുടെ ഹരത്തിനാട് പോയി.
ആ
പിന്നെ അതൊരു ഇപ്പൊ ഇപ്പൊ തൊഴിൽ
ആ ആനേനെ കണ്ടിട്ടാണോ അതോ ഏതെങ്കിലും ആനക്കാരനോടുള്ള ഒരു ഇതുകൊണ്ടാണോ? ആ
അങ്ങനെയൊന്നുമില്ല, അന്നത്തെ കാലത്തൊന്നുമില്ല. ഇപ്പോഴത്തെ ആന ഫാൻസും കാര്യങ്ങളൊക്കെ. അന്നൊക്കെ ആനകളുടെ പുറകെ ഓടുക,
ആ ആനക്കാരല്ലേ അല്ലേ?
അത്രേ ഉള്ളൂ.
ഉം ഓക്കെ. അപ്പൊ ഏതായിരുന്നു?
ഇപ്പോഴല്ലേ ഫാൻസുകാർ ഇവരൊക്കെ ആയത്, മറ്റുള്ളവർ ആരാധകരായത്.
അതെ അതെ
നമുക്ക് അന്നത്തെ കാലത്ത് ആനകളെ കൂടുതൽ, ആനകളുടെ കൂടെ പോയി എങ്ങനെയെങ്കിലും എന്താണ് പണി പഠിക്കുക, അങ്ങനെ പോയി പഠിച്ചതാ.
അതെ അതെ അതെ. ഉം ഉം ഉം
എന്നൊക്കെ വീട്ടിൽ നിന്നൊക്കെ അച്ഛന്മാർ വന്ന് വിളിച്ചിട്ട് പോയിട്ടൊന്നും കണ്ടു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ വിളിച്ചോണ്ട് പോയി അതേപോലെ തിരിച്ചെന്നെ പോയി.
തിരിച്ചും പോകുന്നുണ്ട്. മൂന്ന് ദിവസം വീട്ടിൽ കൂടുതൽ പോകില്ല, ആനടുത്ത് വരും.
ആ ആ ആ
ഞാൻ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ട് പത്ത് ഇരുപത്തിരണ്ട് കൊല്ലം മേലെ.
ഉം. ഏറ്റവും ആദ്യം ചുമതലയേൽക്കുന്ന ആന
ചുമതലയായിട്ട് അങ്ങനെ ആയിട്ടല്ലേ, ഞാൻ ഏറ്റവും കൂടുതലും കൂട്ടത്തിൽ നിന്നാണ് കൈകാര്യം ചെയ്തതാണ്.
ഉം. കൂട്ടത്തിൽ നിന്നിട്ടാണ്. എന്നാലും ഇപ്പൊ ഇപ്പൊ ഒന്നാം ആ
ചുമതല കയറിയത് ഇവിടെ തൃശ്ശൂരുകാരിലെ ആന തിരുവാണിക്കാവനെ,
തിരുവാണിക്കാവ്. ഓ ഓക്കെ.
തിരുവാണിക്കാവ് രാജപാലനാന.
രാജാവ്.
ഒരു മൂന്ന് കൊല്ലം ഞാൻ ആദ്യം അതിൻ്റെ കൂട്ടത്തിൽ വന്ന് നിന്നാണ്.
ഉം.
പിന്നെ അവർ വിളിച്ച് എനിക്ക് തന്നു ആന.
ആ ആ ഓ.
അങ്ങനെ ഒരു മൂന്ന് കൊല്ലം അവിടെ നിന്നാണ്.
ആ.
അത് കഴിഞ്ഞിപ്പോൾ അവിടെ നിന്ന് മാറിയിട്ട് ഒരുപാട് ആനകൾ പേരാമലത്ത് കുട്ടിയാനക്ക് നിന്നു, ഇവിടെ പാറമേക്കാവ് ആവശ്യാനക്ക് നിന്നു.
ഉം.
അതൊക്കെ കൂട്ടത്തിലാണ്, ചുമതലയായിട്ടല്ല.
ഉം. നല്ലത്. ഓക്കെ.
പിന്നെ ഇപ്പം ചുമതലയായിട്ട് ഈ ആന
അതെ. പിന്നെ ബ്രഹ്മദത്തനെ കൊണ്ട് പോകുമ്പോ എവിടെയും നമുക്കും ഒരു പവറാണല്ലോ അല്ലേ? ആനയുടെ ഒരു പവറിന്റെ ഒരു പകുതി ആനക്കാർക്കും ഉണ്ട്.
അത്രേ ഉള്ളൂ. ഞാൻ അത് ഇതിനായിട്ട് വന്നിട്ട് ഇന്നൊരു ഒരു ആന കയറിയിട്ട് അന്യത്തിനൊരു പന്നം വന്നിട്ടില്ല.
ആ.
നമ്മുടെ വീട്ടിലെ കാര്യത്തിനൊന്നും ഒരു മുടക്കം വരുത്തിയിട്ടില്ല.
അതെ അതെ അതെ.
ഒരു ആനകളും പരിപാടി ഇല്ലാണ്ട് നിൽക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഉം. ഉം. ഓക്കെ. പിന്നെ അടുപ്പിച്ച് പിന്നെ ബ്രഹ്മദത്തൻ പരിപാടി എടുക്കുക, ദൂരേക്കൊന്നും പോണ പതിവ്
അങ്ങനെ പരിപാടി എടുക്കുക അങ്ങനെ ദൂരൊക്കെ പോയി. ഇപ്പൊ കുറേ നാളായിട്ടില്ല.
ഇപ്പൊ? ഉം.
എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ആനയുടെ അവരങ്ങനെ വിടണില്ല ഇപ്പൊ.
ആ, അതെ.
അന്നൊക്കെ പറഞ്ഞാൽ ആനയുടെ ചെറുപ്പകാലത്തൊക്കെ പോയി ദൂരമൊക്കെ പോയി പരിപാടി എടുക്കും. ഇപ്പൊ അങ്ങനെ ദൂരത്തോട്ടൊന്നുമില്ല.
ഉം. ഉം.
തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ, പിന്നെ പാലക്കാട് ഇപ്പൊ കഴിഞ്ഞ കൊല്ലം തൊട്ട് പോയിട്ടില്ല.
ഉം. ഉം.
പിന്നെ ആലപ്പുഴയില്ല, ചേർത്തല, കോട്ടയം.
ഉം. ഉം.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയാണ്. ഇപ്പൊ കോട്ടയം ജില്ല എറണാകുളം ജില്ല ദൂരമൊന്നുമില്ല.
ആ, അപ്പൊ അധികം ദൂരം വരുന്നില്ലല്ലോ. ഉം. ഇതിന്റെ ഹൈറ്റ് ശരിക്കും പറയുകയാണെങ്കിൽ എത്ര പറയാൻ പറ്റും?
പിന്നെ ഹൈറ്റ് പറയുകയാണെങ്കിൽ ഒരു മുന്നൂറ് സെൻറ്റിമീറ്റർ അടുത്തുണ്ടാണ്.
മുന്നൂറ്.
പിന്നെ ഒരു പത്തടി അടുത്തുണ്ട്. അത് ആനയുടെ വലിപ്പത്തിനനുസരിച്ച് അറിയാമെന്നേ ഉള്ളൂ.
ഉം. പ്രായം?
പ്രായം ഏകദേശം ഒരു പേപ്പറിൽ ഒരു അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് വയസ്സങ്ങാണ്ട് കിടക്കണം.
ഉം. ആ ആ.
അത് ഒരു അമ്പത്തേഴ് വയസ്സൊക്കെ ഉണ്ടാവും.
ഓക്കെ.
നമ്മളിപ്പോൾ കാട്ടിൽ നിന്ന് പിടിച്ച സമയമൊന്നും അറിയില്ല, ആ ഊഹം വെച്ചാൽ അവർ പറഞ്ഞ.
അതെ, നമുക്കറിയില്ല, നമുക്കൊരു ഏകദേശം ഒരു കണക്കും കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ അത്രയും ഉണ്ടാവും
ഓക്കെ. ആ, ഈ വർഷത്തെ പൂരം ഉത്സവങ്ങളെ കുറിച്ച് ഇപ്പൊ ഇത്തവണ നമുക്കറിയാം, ആ, ഉത്സവങ്ങൾക്കും ആനകളെ എഴുന്നള്ളിക്കുന്നതിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
മാറ്റങ്ങളുണ്ട്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? നല്ലതാണോ ആ, ഒരു ആനക്കാരൻ എന്ന നിലയ്ക്ക്?
അപ്പം ഈ തൃശ്ശൂർ ആനകളുടെ പൂരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരപൂരങ്ങളാണ് കൂടുതൽ.
ഉം.
അതൊന്ന് പന്ത്രണ്ട് മണി, അപ്പോൾ അതൊക്കെ മാറ്റം വന്ന് മൂന്ന് മണിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രി സമയം കൂടുതലുണ്ട്, പത്ത് മണി വരെ എഴുന്നള്ളിക്കും.
ഉം. ഉം.
നേരത്തെ പന്ത്രണ്ട് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ആറ് മണിയാകുമ്പോൾ പരിപാടി കഴിയുമായിരുന്നു.
ഉം.
അപ്പോൾ വടക്കോട്ടും തെക്കോട്ടൊക്കെ ആണെന്ന് ഇപ്പോൾ തെക്കോട്ട് പോകണമെങ്കിൽ ഒറ്റ നേരമുള്ളൂ.
ആ. ഓ.
രാത്രി പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ പരിപാടി കഴിയും.
ആ ആ.
ഇനിയിപ്പോൾ എറണാകുളം ജില്ലകളിൽ മൂന്ന് നേരം, രാവിലെ ശീവേലി, ഉച്ചക്ക് പകൽപൂരം, രാത്രി വിളക്കെഴുന്നള്ളിക്കൽ, അങ്ങനെയുള്ള ചടങ്ങുകളാണ്.
ആ. ആ. ഉം.
ഓരോ ജില്ലകളിൽ ചെല്ലുമ്പോൾ ഓരോ പൂരങ്ങളാണ്.
അതെ അതെ, ഓരോ സ്ഥലം. പക്ഷെ ഇപ്പൊ പൊതുവായിട്ട് ആ, ആനകളെ എഴുന്നള്ളിക്കുന്നതിന്റെ സ്ഥലം.
പണ്ടെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പൂരം എടുക്കാൻ താല്പര്യം. എന്താ വെച്ചാൽ ഉച്ചക്കൊരു പന്ത്രണ്ടര ഒരു മണിക്ക് കെട്ടിയ വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ എല്ലാ പരിപാടിയും കഴിയും.
ആ, പരിപാടി തീർന്നു. ആ ആ.
എങ്ങനെ പരിപാടി കഴിഞ്ഞ് പോവാം.
പക്ഷെ ഇപ്പൊ ആനകളുടെ ആരോഗ്യം ആ, കണക്കിലെടുത്തുകൊണ്ട് തന്നെ സമയം മാറ്റം എല്ലാ സ്ഥലങ്ങളിലുമായി.
ആ അപ്പോൾ ഫോറസ്റ്റുകാർ സമ്മതിക്കണില്ല, അതാണ്.
ഉം. അതെ
അല്ലാണ്ട് നമ്മൾ സമ്മതിക്കാണ്ട് ഇപ്പം മലയാളിമാരിപ്പോൾ കാശ് മേടിച്ച് വെച്ചിട്ട് ആന കൊണ്ടുപോകുമ്പോൾ അവർക്ക് എഴുന്നള്ളിക്കേണ്ടി വരും.
അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോറസ്റ്റുകാർ കഴുതായിട്ട് തീരുമാനം എടുത്ത് വെച്ചേക്കണേ.
ഉം, ഉം.
ഏഹ് അപ്പം അത് കാരണം അവിടെ
അതെ അതെ. ഉം, ഉം, ഉം. ആള് ഭക്ഷണമൊക്കെ വേസ്റ്റ് ചെയ്യാണ്ട് കഴിക്കുവോ? എങ്ങനെയാ അതൊക്കെ കൃത്യമായിട്ട്?
ആ അതൊക്കെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ ആണെങ്കിലും അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കും.
ആ ആ ആ.
പിന്നെ ഞങ്ങളവിടെ പുല്ലാണ് മിക്സ് ചെയ്ത് കൊടുക്കണത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
പുല്ലും പനങ്കയും മിക്സ് ചെയ്താണ് കൊടുക്കണത്. പകല് ഐ
ഞങ്ങളെ നനപ്പിക്കില്ല, ഇവിടൊക്കെ ചളിയാ.
പകല് പകല് പനങ്ക ഇട്ട് കൊടുക്കും.
ആ
രാത്രിയാകുമ്പോൾ നമ്മളൊരു പത്ത് പതിനഞ്ച് കെട്ട് പുല്ല് ഇട്ട് കൊടുക്കും.
ആ ഓക്കെ.
രാവിലെ വരുമ്പോൾ കുറച്ചൊക്കെ തീറ്റ ബാക്കി ബാലൻസ് ഉണ്ടാവും, വേസ്റ്റ് ഉണ്ടാവും.
ആ ആ ഓക്കെ. അപ്പൊ ഇവനെ കൊണ്ട് നടക്കുമ്പോ ഒരുപാട് പേര് കേട്ട പൂരങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റി. തൃശ്ശൂർ പൂരത്തിനും ഇപ്പൊ തവണ ഉണ്ടായി. പിന്നെ ഇവന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്, അതായത് ആനക്കാരെ അവൻ കൂടുതൽ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അങ്ങനെ ഒരു ഓമനച്ചേട്ടൻ്റെ ഒരു അനുഭവം കേട്ടിട്ടുണ്ട് പണ്ട്.
അത് നമ്മളെ മാത്രമല്ല, നമ്മ സൈഡിൽ നിൽക്കുന്ന ആനക്കാരാണെങ്കിലും പുള്ളിക്ക്
ആ സൈഡിൽ നിൽക്കുന്ന
മറ്റുള്ള ആനക്കാരാണെങ്കിലും നോക്കും.
നോക്കും. അത് ശരി.
നമ്മുടെ ജീവൻ മാത്രമല്ല, മനുഷ്യന്മാരുടെ എല്ലാവരുടെയും ജീവൻ നോക്കും.
ആ അങ്ങനെ അപ്പം കൂടെ നിന്നിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്കുണ്ടായിട്ടില്ല, ഓമനച്ചേട്ടനുണ്ടായിരുന്നു.
ഓമന ചേട്ടനാണ് ഉണ്ടായിരിക്കുന്നത്.
ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ
ഈ ആന പുള്ളീനെ വേറൊരു ആന വാരിയെടുത്തപ്പോൾ ഈ ആന സമ്മതിച്ചില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ
നമ്മൾ കണ്ടിട്ടില്ല. അതും തൃശ്ശൂർ ജില്ലയിൽ വെച്ചാ ഉണ്ടായേക്കണത്.
ആ അതെ. ഉം
അത് ഒരു അഞ്ചെട്ട് വർഷം ഗുരുവായൂർ ദേവസ്വത്തിലെ ആനയാണ് അതിനെ എന്തോ വെച്ചാൽ ഉണ്ടായിരുന്നത്.
ഉം ഉം
പിന്നെ പുള്ളിക്ക് മറ്റുള്ള ആനകളെയൊക്കെ ഭയങ്കര കാര്യമാണ്.
ആണോ?
മെനക്കെട കാണിച്ചു കഴിഞ്ഞാൽ പുള്ളി സമ്മതിക്കില്ല.
ആ ആ സമ്മതിക്കില്ല. എങ്ങനെ ഇവര് അപ്പൊ എന്ത് തിരിച്ചു കൊടുക്കോ?
പുള്ളിനെ തോണ്ടാൻ വന്നാൽ പുള്ളി സമ്മതിക്കില്ല. അപ്പൊ കൊടുക്കും പണി. ആ ആ പുള്ളിയുടെ ബക്കറ്റ് കയറാൻ വന്നു കഴിഞ്ഞാൽ പുള്ളി സമ്മതിക്കില്ല.
കൊടുക്കോ? ആ ആ സമ്മതിക്കില്ല, അങ്ങനെ വിട്ടുകൊടുക്കൂല.
പുള്ളി ആദ്യമൊക്കെ ഒഴിഞ്ഞു പോകും.
ആ
പിന്നെ പറ്റിയാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തിരിച്ചു വരും.
ആ കൂട്ടാളികള് കൂട്ടുകാരൊക്കെ ഉണ്ടോ അങ്ങനെ ഒന്ന് ഉത്സവത്തിന് പോയിട്ട് കാണുന്ന പരിചയമുള്ള?
ഓ അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഇല്ല. പക്ഷെ അടുത്ത് നിൽക്കണവരെ ശ്രദ്ധിക്കും.
അടുത്ത് നിൽക്കണവരെയൊക്കെ നല്ല കാര്യമാണ്. പുള്ളിയുടെ ബക്കറ്റൊന്നും കയറാനില്ലെന്ന് വെച്ചാൽ മതി.
ഉം ഉം ആ അപ്പുറത്ത് തീറ്റ എടുക്കുക ഒന്നും ചെയ്യില്ല.
പുള്ളി അങ്ങോട്ട് ചെല്ലിയില്ല, അതൊന്നുമില്ല, ആ പരിപാടിയൊന്നുമില്ല. പുള്ളിയുടെ കാര്യം പുള്ളിക്ക്.
ആ
നമ്മളേതായാലും തീറ്റ കൊത്തിട്ടുണ്ട് കൊടുത്തോണ്ടിരിക്കും.
ആ ആ
മറ്റുള്ള ആനകളെ പോലെ മാറ്റി വെറുതെ നിർത്തുന്ന പരിപാടി എല്ലാ ആനകൾക്കും കൊത്തിട്ട് കൊടുക്കും.
അതില്ല.
മറ്റുള്ള ആനകളുടെ എടുക്കണമെന്നൊന്നുമില്ല പുള്ളിക്ക്.
ആ ആ അപ്പൊ ഒന്നും മൈൻഡൊന്നും ചെയ്യില്ല.
പുള്ളിയുടെ എടുത്തോണ്ട് പോകും മറ്റുള്ള ആനകൾ. എന്നാലും പുള്ളി എടുക്കണമെന്ന് ഇല്ല.
ഓക്കെ ഓക്കെ. വീട്ടില് ആരൊക്കെയുണ്ട്?
എൻ്റെ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഭാര്യ, രണ്ട് പിള്ളേർ.
ഉം ഉം ഓക്കെ. കുട്ടികളൊക്കെ ചെറുതാണോ?
ഒരാൾ ആറിൽ പഠിക്കുന്നു, ഒരാൾ മൂന്നിൽ പഠിക്കുന്നു.
ഉം അവർക്കൊക്കെ ആനപ്രേമുണ്ടോ?
പ്രയോഗമൊന്നുമില്ല, ചെറുക്കനുണ്ട്.
ആ ആണോ?
പെണ്ണിന് പേടിയാ.
ഓക്കെ. പിന്നെ എങ്ങനെ ഇനിയിപ്പോ ഈ വർഷത്തെ ഇനിയിപ്പം പുതിയ ഏതൊക്കെ ഉത്സവങ്ങൾ ഇപ്പൊ ഏതൊക്കെയാ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഉത്സവങ്ങള്?
പിന്നെ ഇപ്പൊ ഞാൻ പുതിയ ഉത്സവമാണെന്നില്ല, ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ രണ്ട് പരിപാടികൾ.
ആ ഉം ആ ആ
അത് കഴിഞ്ഞാൽ പോയാൽ ഒരു മൂന്നാലഞ്ച് ദിവസം ഒഴിവാ. അതിന് വീട്ടിൽ കൊണ്ട് നിർത്തും. വീട്ടിൽ കൊണ്ട് നിർത്തും. പിന്നെ ആ ഭാഗത്ത് കുറച്ച് പരിപാടികളുണ്ട്.
ഓക്കെ. ഇനി എന്നാ തൃശ്ശൂർ?
പിന്നെ പുള്ളിക്കാരനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം പരിപാടികളാണ്.
ഉം ഉം അവിടെ.
ആ ഭാഗത്ത് എട്ട് ദിവസം പത്ത് ദിവസമുള്ള അമ്പലങ്ങളിലുള്ള സ്ഥിരം പരിപാടികളാണ്.
ആ ഓ
അത് അവർക്കൊക്കെ ഈ ആന വേണം.
ആ
അതായത് ഇപ്പോൾ ഇപ്പോൾ തിരുവാ തിരുവാർപ്പിൽ ആനയോട്ടത്തിന് ഈ ആന വേണം.
ഉം ഉം
പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ
ഉം
രാമപുരത്ത് ശ്രീരാമൻ്റെ അമ്പലത്തിൽ ഈ ആന സ്ഥിരമാണ്.
ആ ആ ആ
പിന്നെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പത്ത് ദിവസം ഈ ആനയാണ്.
ഓ
അങ്ങനെ കുറച്ച് അമ്പലങ്ങൾ, ഏറ്റുമാനൂർ നാല് ദിവസം. ഇപ്പോൾ ഈ കൊല്ലം കിടങ്ങൂര് ആറാട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം ഓക്കെ. അപ്പൊ അങ്ങനെ ഉം.
അങ്ങനെയുള്ള കുറെ സ്ഥിരം അമ്പലങ്ങളുണ്ട് പുള്ളിക്ക്. ഇപ്പൊ ഈ തൃശ്ശൂരുകാരിലോട്ടെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പുതിയ പുതിയ പൂരങ്ങൾ എടുക്കാൻ വേണ്ടി തന്നെ, അല്ലാണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്ഥിരം അമ്പലങ്ങളാണ്, അമ്പലങ്ങൾ തന്നെ.
ആ ഞങ്ങളെ സ്ഥിരം ആ, ആനയ്ക്കും പരിചയമുള്ള അമ്പലങ്ങളും കാര്യങ്ങളുമാണ്.
വർഷങ്ങളായിട്ട് അവരുടെ പഴയ ആനയുള്ള കാലം തൊട്ട് തന്നെ അവിടെ എഴുന്നള്ളിച്ചോണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ ഈ ആന വന്നു കഴിഞ്ഞപ്പോ ഇതായി ഇപ്പൊ സ്ഥിരമായി.
ഓക്കെ. അപ്പം എന്തായാലും ആ, ബ്രഹ്മദത്തൻ ആ, സുന്ദരനാണ്, ഒരുപാട് ആരാധകരുള്ള ഒരു ആനയാണ്. അപ്പൊ രണ്ടാം ചട്ടം വിശാൽ, വിശാൽ ഏഴ് വർഷം ആയിന്നല്ലേ പറഞ്ഞേ?
ആയി
അപ്പൊ പറയൂ, ബ്രഹ്മദത്തന് ഈ രണ്ടാമത് നിൽക്കുന്ന ആളുകൾക്കാണ് കുറച്ചും കൂടെ ആനകളുടെ തീറ്റ കൊടുക്കുന്ന കാര്യവും, അല്ലെങ്കിൽ ഒന്നാം ചട്ടത്തിനേക്കാൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവരായിരിക്കും.
അവിടെ
അപ്പൊ പറയൂ, എന്താണ് ബ്രഹ്മദത്തന്റെ ഒരു സ്വഭാവം?
ആള് പൊതുവെ ശാന്തനാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹത്തുള്ളവനാണ്.
ഉം. ഉം.
ആർക്കും അങ്ങ് അടുത്ത് വരാം, കുഴപ്പമൊന്നുമില്ല.
ആ. ആ.
പക്ഷേ ആളുടെ അടുത്ത് കയറി ആനയുടെ പരിപാടിയൊന്നും കാണിക്കാൻ നിൽക്കരുത്.
ആ.
എന്ന് പറഞ്ഞാൽ വിലക്കുക, നമ്മുടെ കൊച്ചാണ്, ആദ്യം വർത്താനൊന്നും പുള്ളി പറയുന്നത് പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യം.
ആ. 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 വർത്താനൊന്നും ഇഷ്ടല്ലേ? ആണോ?
കുറച്ചു നേരമൊക്കെ കേട്ടിരിക്കും, കുഴപ്പമില്ല.
ആ.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആന പറയും മാറിക്കോന്ന് പറയും.
ആ. അതെയോ? അപ്പൊ ഞാൻ കുറച്ചു പോണോ? ഏ?
അങ്ങനെയല്ല, കുഴപ്പമൊന്നുമില്ല അങ്ങനെ.
അല്ലല്ലേ, കുഴപ്പമില്ല. ഇന്റർവ്യൂ ഒന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പുള്ളിയോടൊന്നും പറയാൻ നിൽക്കരുത്.
അതായത് പുള്ളിയോടൊന്നും പറയരുത്. ആ, മനസ്സിലായി.
പുള്ളിയുടെ അടുത്ത് വന്ന് കാണുക, കണ്ടിട്ട് പോവുക, കുഴപ്പമില്ല.
ഉം, ഉം. ഓ.
കൂടുതൽ വർത്താനം പറഞ്ഞു നിന്നാൽ പുള്ളി പറയും പൊക്കോളാൻ പറയും.
ആ, ഞാൻ പൊക്കോളാം. ഓക്കെ. ആദ്യമായിട്ട് ഈ ആനയുടെ അടുത്ത് വന്നപ്പോ ഉണ്ടായ അനുഭവം എന്തായിരുന്നു?
ആദ്യമായിട്ട്
അപ്പൊ അതായത് ഒന്നും അറിയില്ലല്ലോ, പുറത്തുനിന്ന് കണ്ട ബ്രഹ്മദത്തിന് മാത്രമല്ലേ അറിയുള്ളൂ.
ഒന്നും അറിയില്ല. അതെ,
അന്ന് വന്ന സമയത്ത് എ- എന്തായിരുന്നു ഓർമ്മയുണ്ടോ?
വന്ന സമയത്തൊക്കെ അമ്മ ആനയായിട്ട് പുതിയതായിട്ട് വരണയില്ല, അപ്പൊ നമുക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ. ആ. ആ.
കാണുമ്പോ വലിയ കൊമ്പൊക്കെയാണ്.
ആ, അതെ, വലിയൊരു കൊമ്പനാണല്ലോ.
അതെ, പയ്യെ പയ്യെ അടുത്തേക്ക് കയറി വന്നുള്ളൂ.
ആ. ഉം. സെറ്റായി പിന്നെ.
ഉം.
ആ, ഏതായിരുന്നു ആദ്യത്തെ ആന? അങ്ങനെ ഓച്ചിറ.
ഓച്ചിറ മോഹനായത്.
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞ് തോട്ടക്കാട് കണ്ണാനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ വേമ്പനാനൊക്കെ പോയിരുന്നു.
ആ. ഈ ആനക്കാരൊക്കെ വളരെ ചെറിയ കാര്യം.
പിന്നെ
അപ്പൊ നമ്മളൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ആനക്കാരനാണെന്ന്, എന്തൊരു ചെറിയ ആളാണ്, പക്ഷെ കൊണ്ടു നടക്കുന്നത് ആനയാണ്. എങ്ങനെയാണ് ഈ പണിയിലേക്ക് വന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ആനപ്പണിക്ക് വരുന്നത്.
ഉം.
രണ്ടായിരത്തി പതിനേഴിലാണ് ആനയായിട്ട് വരുന്നത്.
ഉം. ഉം. എന്താണ് അങ്ങനെ ഒരു തോന്നാൻ കാര്യം?
ചെറുപ്പം മുതലേ ആനപ്രേമം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്.
ഉം. അങ്ങനെ വന്നതാണ്. ഏതാണ് കൂടുതൽ ആരാധന തോന്നിയ ആന?
ഇത് തന്നെയാണ്
ആണ് ആണോ? അപ്പൊ അവസാനം ഫ്രണ്ടിലേക്ക് എത്തി എത്തി
ഇവിടെ തന്നെ വന്നു. അന്ന് ഞാൻ പൂരം വെച്ച് കാണുമ്പോൾ തൊട്ട് ഇതിനോട് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആണോ?
അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങളുടെ തൊട്ടടുത്ത അമ്പലത്തിലെ ഉത്സവത്തിന് ഞാൻ വന്നപ്പോൾ ഓമനച്ചേട്ടൻ എന്നെ വിളിച്ചത്, കൂടെ ആളില്ലടാ കൂടെ പോരെന്ന് ചോദിച്ചു.
ഓ. ആ. ആ. ആ.
അന്ന് എൻ്റെ കൂടെ പോന്നു.
ആഹാ. അത് ശരി. അപ്പൊ ഓമൻചേട്ടനാണ് വിളിച്ചത്.
ഓമനച്ചേട്ടനാ വിളിച്ചത്.
അപ്പൊ ഓമൻചേട്ടൻ ഇങ്ങനെ പരിചയം, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും വന്ന് കണ്ട് ആന, ആ, അങ്ങനെ കണ്ട് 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 ഒപ്പിച്ചെടുത്ത്.
ആ പുള്ളിയെ കാണാറുണ്ട് കാണാറുണ്ട്. അങ്ങനെ കണ്ടു വന്നു വന്ന് അപ്പോൾ
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു കരുതൽ, ആനക്കാരോട് പ്രത്യേക ഒരു കരുതലുണ്ട് എന്ന് പറഞ്ഞു, അത് അവന്റെ ഒരു സ്വഭാവമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്വഭാവമാണ്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. നമുക്ക് ആനക്ക് എന്താ പറയാ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന ആനക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളോട് ആന ഉണ്ടാവും, എന്തിനാണെങ്കിലും കൂടെ ഉണ്ടാവും.
ആ ആണല്ലേ?
ഉം. ഇതിപ്പോ ആന എന്തെങ്കിലും ശല്യം ആൾക്കാരുണ്ടെങ്കിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് പറഞ്ഞാൽ മതി, ആന അവിടെ നിൽക്കത്തില്ല ആൾക്കാർ.
ആ ആ അപ്പം ആനക്കാരോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, കാരണം ഇതുപോലെയുള്ള ആനകളുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പോക്ക. എവിടെയാ സ്വന്തം സ്ഥലം?
വീട് കൊച്ചി, രണ്ട് കൊച്ചിക്കാരാ.
കൊച്ചി. ആ, രണ്ടും കൊച്ചിക്കാരാണ്. ഓക്കെ. അപ്പോ ഈ നാട്ടിലൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ? ഇപ്പൊ പ്ലസ് ടു വരെ പഠിച്ചു എന്നല്ലേ പറഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഒത്തിരി കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് പ്ലസ് ടു കഴിഞ്ഞ് പിന്നെയും പഠിച്ചായിരുന്നു.
പിന്നെ പഠിച്ചോ? പിന്നെ എന്ത് പഠിച്ചു?
ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ചതാണ്.
ആ ഹാ, Fire and rescue.
Fire and safety, അതെ അതെ.
ഓ, എന്നിട്ട് പിന്നെ അതൊക്കെ വിട്ടു.
അത് ജോലി കിട്ടിയായിരുന്നു എനിക്ക്, അത്ര എയർപോർട്ടിൽ ആദ്യം കിട്ടിയത്.
ആ
അവിടുന്ന് കളഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പോന്നു.
ദൈവമേ, എയർപോർട്ടിൽ ജോലി കിട്ടി, എന്നിട്ട് അത് വിട്ടു.
എയർപോർട്ട് ജോലി കിട്ടിയായിരുന്നു.
അപ്പൊ ഇപ്പം എങ്ങനെയാണ്, അതായത് ഇപ്പൊ നമ്മളൊരു ജോലി ചെയ്യണത് നമ്മൾ സന്തോഷത്തോടെ ഇഷ്ടത്തോടു കൂടെ ചെയ്താലാണ് നമുക്കത് ഇത് ഇത് പറ പറയുമ്പം ഒരു ജോലി പറയാൻ പറ്റില്ല, നമ്മൾ ഇഷ്ടത്തോടു കൂടെ ചെയ്യുന്ന ഒരു കാര്യമാണ്.
അത്
പക്ഷെ അത് നിങ്ങളുടെ വരുമാന മാർഗം കൂടാണ്.
അതെ,
ഇപ്പം എന്ത് തോന്നുന്നു ഒരു ആനക്കാരന്റെ നിലയ്ക്ക്? സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് ആണ്.
ആണ്.
അതെ അതെ,
എപ്പോഴെങ്കിലും ഇപ്പം ആനയാണ് കൊണ്ടു നടക്കുന്നത്, ടെൻഷൻ തോന്നിയിട്ടുണ്ടോ?
ടെൻഷനൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
എപ്പോഴെങ്കിലും ഇങ്ങനെ കുറുമ്പ് കാട്ടിയിട്ടുണ്ടോ?
കുറുമ്പളൊക്കെ കാട്ടും, അത് ഉണ്ടാവും, ഉള്ളതാണല്ലോ.
ആ, അപ്പൊ എങ്ങനെ കൈകാര്യം ചെയ്യും?
അത് നമുക്ക് കുഴപ്പമില്ല, സോപ്പിട്ടങ്ങൾ വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
സോപ്പിട്ടിട്ടോ? അതേത് സോപ്പാ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ആനക്കറിയാം.
അത് ആനയ്ക്കറിയാം, അത് ആനയ്ക്കും ആനക്കാർക്കും മാത്രം അറിയുന്ന സോപ്പാണല്ലേ? പിണക്കം അങ്ങനെയൊക്കെ ഉണ്ടോ?
കണക്കുണ്ട്.
ഉണ്ട്.
ഇഷ്ടപ്പെടുന്ന കാര്യം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കൈയൊക്കെ കണ്ട് കടിക്കും ആന, കൈ പിടിച്ച് കടിക്കും.
ഏ, എന്ത് ചെയ്തോണ്ടാ
നമുക്ക് ഇഷ്ടം ആനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ആന കൈ പിടിച്ച് കാണിക്കും, കൈ കടിക്കും ആന.
കൈ അടിക്കൂ? ആണോ? ഒമ്പോ പിന്നെ
പിന്നെ കുഴപ്പമില്ല, പിന്നെ മക്കളെ അവനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവും, കുഴപ്പമില്ല.
ആ ആണല്ലേ? ആഹാ, ദേഷ്യം വന്ന കൈ അടിക്കുന്നൊക്കെ അത് ചില ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പൊ കൂടുതൽ ഉം ആണല്ലേ?
അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെങ്കിലും കണ്ടാലും ആന കൈ കടിക്കും.
അപ്പൊ ഇപ്പൊ ഇതുവരെയും കൈയൊന്നും കടിച്ചിട്ടില്ല കേട്ടാ ആള് കൂടാണ്.
ഇല്ല ഇല്ല.
എന്താ വിളിക്കുക സ്നേഹം വരുമ്പോ കൂടുതൽ? നിങ്ങൾ വല്ല ചെല്ലപ്പേരുണ്ടോ?
ഞാൻ കുഞ്ഞുസെന്ന് വിളിക്കും.
ഉം കുഞ്ഞേ
ഇല്ല കുഞ്ഞേ, ഇല്ല കുഞ്ഞേ, യാ കുഞ്ഞോ കുഞ്ഞേ, കയറി വന്നാണ്ട
വിളിയേക്കോ? ഇങ്ങനെ ആ കുഞ്ഞെ വിളിച്ചപ്പോ മുന്നിലേക്ക് വരണോ?
തെറ്റ്.
വിളിയേക്കോ?
പിന്നെ വിളി കേൾക്കും, പിന്നെ വിളി കേൾക്കും.
അപ്പൊ വിളിയേക്കോ?
മക്കളെ വിളിച്ചടാ വിളിച്ചടാ വിളിച്ചേ. എന്നാ കുഞ്ഞാണ് കേട്ടോ.
ചെറിയ വിളിയുള്ളൂ, വല്ലാണ്ട് ശക്തി ഇപ്പൊ അത് അത്ര അത്ര വലിയ വിളിയൊന്നും വേണ്ട. ഓക്കെ, അപ്പം എന്തായാലും ഇനി ആരാ മൂന്നാം ചേട്ടന്മാരാ?
സാജനുണ്ട്.
സാജൻ.
അവൻ എൻ്റെ ഒപ്പം മരപ്പണിക്കുണ്ടായിരുന്നു, എൻ്റെ ശിഷ്യനായിരുന്നു.
ആ ആ ഇപ്പൊ ഇന്നില്ല, ഇവിടെ ഉണ്ട്.
ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ അവൻ വീട്ടിൽ ഇരുന്നപ്പോ എന്നോട് ചോദിച്ചു, പണി വല്ലതും ഉണ്ട് ആശാനെ ഇവിടെ വരട്ടെ എന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പൊ അവനാ എനിക്കിവിടെ ഒരു ആളൊഴിവുണ്ട്, ഇങ്ങനെ പോരെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ കൂടെ ഉണ്ട്.
അപ്പം എന്തായാലും നമ്മുടെ ബ്രഹ്മദത്തനെ നോക്കാൻ രണ്ട് മൂന്ന് പേരിവിടെ ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ഇവര് പൂരത്തിന് വരുമ്പോഴും ഇവിടെയും ചോറ് വെച്ചു കൊടുക്കും അല്ലെ?
അതെ അതെ, പുരപ്പറമ്പ് ചെന്ന്
അവന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ പഴയതുപോലെ അതേപോലെ തന്നെ ഇവരിവിടെയും നോക്കുന്നു. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങൾ തൃശ്ശൂരിൽ വന്നിട്ട് സംസാരിക്കാനും ബ്രഹ്മദത്തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും സാധിച്ചു. Thank you.
വിളിച്ചേ വിളിച്ചേ വിളിക്ക വിളിച്ചേ വിളിച്ചേ വിളിച്ചേ.
അപ്പൊ അങ്ങനെ ബ്രഹ്മദത്തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. വീഡിയോ തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആനപ്രേമികളോട് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ വീഡിയോ കാണുന്നതും കമന്റ്സ് അറിയിക്കുന്നതും ഒക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നൊരു സാധനം കൂടെ ഉണ്ട്. അതും കൂടെ ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സന്തോഷമാവും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ആനയുടെ വിശേഷവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.